ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രകാശൻ ശാരിയോടും സരയുനോടും പറയുന്നുണ്ട്, നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചു നിന്ന് ആ കല്യാണിയെ ഇല്ലാതാക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ആ സമയത്ത് സരയു പറയാണ്, വിക്രത്തിന്റെ അച്ഛനൊരു മെക്കാനിക്കല്ലേ, അതുകൊണ്ട് അവർ സഞ്ചരിക്കുന്ന ആ വണ്ടിയിൽ എന്തെങ്കിലും ചെയ്താൽ അവർക്ക് അപകടം ഉണ്ടാകില്ലേ എന്നൊക്കെ പറയുമ്പോൾ പ്രകാശന്റെ മനസ്സിലൊരു ലൈറ്റ് കത്തിയ രീതിയിൽ അങ്ങനെ നിൽക്കാണ്. എന്തായാലും അവളുടെ നാശം കണ്ടിട്ട് ഞാൻ ഇനി ഒതുങ്ങിയിരിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വലിയ വാശിയോട് കൂടി തന്നെ അവിടെ നിന്നും പ്രകാശൻ പോവുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നേരെ വരുന്നത് ശാരിയും സരയും രാഹുലിന്റെ അരികിലേക്ക് വരുന്നുണ്ട്. രാഹുലാണെങ്കിൽ ഷോക്കൊക്കെ അടിച്ചതിന് ശേഷം എഴുന്നേറ്റ് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ആ സമയത്ത് എഴുന്നേറ്റിരിക്കണ കാണുമ്പോൾ അവിടെ മനു ഉണ്ട്. മനു കയ്യും കെട്ടി മാറി അങ്ങനെ നിൽക്കാണ്. അപ്പൊ സരയു പറയുന്നുണ്ട്, അച്ഛ അച്ഛൻ അവിടെ കിടക്ക്, അച്ഛന്റെ അസുഖം മാറാൻ വേണ്ടിയല്ലേ ഇവിടേക്ക് കൊണ്ടുവന്നത് എന്ന് പറയുമ്പോൾ എനിക്ക് എന്ത് അസുഖമാണ്, എനിക്കൊരു അസുഖവും ഇല്ല എന്ന് പറയുന്നു. ആ സമയത്ത് ശാരി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ശാരിയോട് പറയുന്നുണ്ട്, എന്നെ ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ടപ്പോൾ നിനക്ക് നല്ല സന്തോഷമായില്ലടി എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കാണ്. അപ്പൊ ശാരി പറയുന്നുണ്ട്, ഓരോരുത്തർക്കും ഓരോ അസുഖം വരുന്നതിൽ എന്ത് സന്തോഷമാണ്, അതൊക്കെ ദൈവത്തിന്റെ ഒരു കളികളല്ലേ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇതിനിടയിൽ രൂപ പറയുന്നുണ്ട്, ഇനി നമ്മളുടെ ഇടയിലേക്ക് ആരും വരാൻ പാടില്ല, നമുക്ക് മക്കൾക്കൊക്കെ നല്ല സുഖമായിട്ട് തന്നെ ജീവിക്കണം, അതിനാര് വന്നു കഴിഞ്ഞാലും അവരെ വെട്ടി തകർക്കണം എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. അതേ സമയത്ത് ശാരി പറയുന്നുണ്ട്, എന്തായാലും അവളെ അവളെ ഭർത്താവിനെ കൊണ്ട് സ്നേഹിപ്പിക്കണം, എന്നിട്ട് അവളെ കൊണ്ട് തന്നെ അവളെ ഭർത്താവിന്റെ കഴുത്തറക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യണം എന്നൊക്കെ പറയണം. അപ്പം എന്തായാലും രൂപ രൂപയുമായിട്ട് സ്നേഹം നടിച്ചിട്ട് സേനനെ ഇല്ലാതാക്കാനോ മറ്റോ ആണ് നമ്മുടെ ശാരിയുടെയും സരയുടെ ഒക്കെ പുതിയ തീരുമാനങ്ങൾ. എന്തായാലും വരുന്ന എപ്പിസോഡിൽ കാണാൻ സാധിക്കും ഏതൊക്കെയാണെന്നുള്ളത്. Okay friends, bye, thank you.